കണ്ണുകൾക്ക് ദൃശ്യവിസ്മയമൊരുക്കി ആകാശത്ത് പെയ്തിറങ്ങി പെർസിഡസ് ഉൽക്കാവർഷം. ഷാർജയിലെ മെല്ലീഹ മരുഭൂമിയിൽ മനോഹരമായ മലനിരകളുടെ പശ്ചാത്തലത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ക്യാമ്പ് സൈറ്റിൽ മുന്നൂറിലേറെ പേരാണ് ഉൽക്കാവർഷം കാണാനെത്തിയത്. വിപുലമായ സജ്ജീകരണങ്ങളായിരുന്നു വിസ്മയ കാഴ്ച കാണാനായി ഒരുക്കിയിരുന്നതെന്ന് കാണികൾ പറഞ്ഞു. അത്യാധുനിക ടെലിസ്കോപ്പുകളിലൂടെ വാനനിരീക്ഷണം നടത്താനുള്ള സൗകര്യങ്ങളടക്കം ഒരുക്കിയാണ് ആകാശവിസ്മയം കാണാനെത്തിയവരെ മെലീഹ നാഷണൽ പാർക്ക് സ്വീകരിച്ചത്. ഈ അപൂർവ ദൃശ്യം ആസ്വദിക്കാൻ വെള്ളവെളിച്ചം പൂർണ്ണമായി ഒഴിവാക്കി മങ്ങിയ ചുവപ്പ് വെളിച്ചം മാത്രമായിരുന്നു ഒരുക്കിയിരുന്നത്. രാത്രി പത്ത് മണിയോടെ കൺകുളിർമയേകുന്ന ആകാശ കാഴ്ചയായ ഉൽക്കാവർഷം ദൃശ്യമായി തുടങ്ങിയെന്നും മെലീഹ നാഷണൽ പാർക്ക് അധികൃതർ വ്യക്തമാക്കി. ഉൽക്കാവർഷ നിരീക്ഷണത്തിന് പുറമെ പ്രായഭേദമന്യേ പങ്കെടുക്കുന്നവരെയെല്ലാം ആകർഷിക്കാൻ പാകത്തിലുള്ള വൈവിധ്യമാർന്ന വേറെയും പരിപാടികൾ ഒരുക്കിയിരുന്നു. വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഉൽക്കാവർഷത്തെക്കുറിച്ചുള്ള പ്രത്യേക സെമിനാർ, അതിഥികൾക്ക് പങ്കെടുക്കാൻ കഴിയുന്ന ക്വിസ് മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ ദൂരദർശിനിയിലൂടെ ചന്ദ്രനെയും മറ്റു ഗ്രഹങ്ങളെയും കാണാനുള്ള സൗകര്യവും പാർക്കിലെത്തിയവർക്ക് ഒരുക്കിയിരുന്നു. വരും വർഷങ്ങളിൽ ഇത്രയും വ്യക്തതയോടെ പേഴ്സിഡസ് ഉൽക്കാവർഷം കാണാനാകില്ലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന പ്രതിഭാസമാണിത്. ഛിന്നഗ്രഹം, വാൽനക്ഷത്രം തുടങ്ങിയവ സഞ്ചരിച്ച പാതയിലൂടെ ഭൂമി കടന്നു പോകുമ്പോഴാണ് ഉൽക്കാവർഷം ദൃശ്യമാകുന്നത്. വാൽനക്ഷത്രം സഞ്ചരിച്ച പാതയിൽ അവയുടെ കണങ്ങൾ അവശേഷിക്കുന്നുണ്ടായിരിക്കും. ഇതേ പാതയിലൂടെ ഭൂമി കടന്നു പോകുമ്പോൾ കണങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷവുമായി സമ്പർക്കത്തിൽ വരികയും ഭൂമിയിലേക്ക് പെയ്തിറങ്ങുകയും ചെയ്യുന്നതാണ് ഉൽക്കാവർഷം. ഒരു വാൽനക്ഷത്രമോ ഛിന്നഗ്രഹമോ കടന്നുപോയ പാതയിലൂടെ ഭൂമി കടന്നു പോകുമ്പോഴാണ് ഉൽക്കാമഴകൾ ഉണ്ടാകുന്നത്. ഈ പാതയിൽ വാൽനക്ഷത്രങ്ങളിൽ നിന്നുള്ള പൊടിയോ പാറകളോ അവശേഷിക്കും. ഭൂമി ഈ പാതയിലൂടെ കടന്നു പോകുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷവുമായി സമ്പർക്കത്തിൽ വരുന്ന ഇവ ഉൽക്കകളായി പെയ്തിറങ്ങും. നയൻറ്റി സിക്സ് പി ബാർ മാഷോൾസ് അവശേഷിപ്പിച്ച അവശിഷ്ടങ്ങളിൽ സമീപം ഭൂമി കടന്നു പോകുമ്പോഴാണ് ഡെൽറ്റ അക്യുറേറ്റ്സ് ഉൽക്കാവർഷം ഉണ്ടാകുന്നത്. ഡെൽറ്റ അക്യുറേറ്റ്സ്, ആൽഫ കാപ്രിക്കോണിഡിസ് ഉൽക്കാവർഷങ്ങൾ അവസാനിക്കുന്നതിന് തൊട്ട് പിന്നാലെ ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടി പെർസിഡസ് ഉൽക്കാവർഷവും പാരമ്യത്തിലെത്തും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതോടെ ഒന്നിനു പുറകെ ഒന്നായി ആകാശത്ത് വർണ്ണപൂരം തീർക്കപ്പെടാനുള്ള സാധ്യതയും ശാസ്ത്രലോകം തള്ളിക്കളയുന്നില്ല. ഏതായാലും ഇനി അടുത്ത ഉൽക്കാവർഷം എന്നാകുമെന്ന് കൃത്യമായ വിവരങ്ങൾ ശാസ്ത്രജ്ഞർ പുറത്തുവിട്ടിട്ടില്ല. അതെവിടെയായിരിക്കും എന്നായിരിക്കും എന്നുള്ള ആകാംക്ഷയിലാണ് ലോകം.